ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം പുതിയ തെരുവിൽ കെ വി സുമേഷ് എം എൽ A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രജിത്ത് വി അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികളിൽ S S L C, plus two, മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മികച്ച പഠന നിലവാരം പുലർത്തിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും കലാകായിക മേഖലയിൽ ജില്ലാ സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച കുട്ടികളുടെ അനുമോദനവും നടന്നു. K K Radhakrishnan, Shaji M K, M K Anilkumar, K C Minish തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു എഞ്ചിനീയർ തയ്യാറാക്കിയ അയാളുടെ അതിന്റെ എസ്റ്റിമേറ്റ്, അത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും യാഥാർത്ഥ്യബോധമില്ലാതെ തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റുകൾ വഴി സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. സയന്റിഫിക് അല്ലാത്ത സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്. കോൺട്രാക്ടർമാരെ വലിയ മുതലാളിമാരായി കണ്ട് അവരെ എങ്ങനെയും ദ്രോഹിക്കുക എന്ന ആറ്റിറ്റ്യൂഡ് സ്വീകരിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വസ്തുതയാണ്. ഏതായാലും പൊതുവിൽ ഈ കേരളത്തിന്റെ പൊതു വളർച്ചയിൽ, പൊതു വളർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് തൊഴിലാളികളെയും പാവപ്പെട്ടവരുടെയും ജീവിതത്തെ ഈ നിർമ്മാണ മേഖല, കൺസ്ട്രക്ഷൻ മേഖല അത് വഹിക്കുന്ന പങ്ക് നിസാരമല്ല. പലർക്കും ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സഹായിക്കുന്നത്, സമ്പദ്ഘടനയുടെ ഒരു പൊതു വളർച്ചയ്ക്ക് ഗുണമായി മാറുന്നത് നിർമ്മാണ മേഖലയുടെ ചലനം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ മേഖലയിലെ മെറ്റീരിയൽ, കോറി, പൂഴി മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതികമായ ചില നിയന്ത്ര ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിലർ ഉണ്ടാക്കുന്ന വിഷയങ്ങളും അതിന്റെ ഭാഗമായി ഗവൺമെന്റിന് സ്വീകരിക്കേണ്ടി വരുന്ന ചില നടപടികളും എല്ലാം പൊതുവിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകപക്ഷീയമായി കോറി ഈ നിർമ്മാണ അസംസ്കൃത മേഖലയിലെ വിലവർധനവും ചില ഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് വെച്ച് വർക്ക് തീർക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളും പൊതുവിൽ അഭിമുഖീകരിക്കുന്നതായിട്ട് തന്നെ മനസ്സിലാകുന്നു.
ആഘോഷവേളകൾക്കനുസരിച്ചുള്ള പൊന്നണിഞ്ഞിറങ്ങാൻ ഏത് പെൺമനസ്സും കൊതിക്കും. അവരുടെ സഹയാത്രികയാകാൻ രംഗീല ജുവൽ വേൾഡ് ഇരിട്ടി യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold covering ornaments, cosmetics, antique collections, fancy items, bridal collections തുടങ്ങി നിങ്ങളെ അണിയിച്ചൊരുക്കാൻ ആവശ്യമായ വ്യത്യസ്ത ഡിസൈനുകളുടെ വിപുലമായ ശേഖരവുമായി രംഗീല ജുവൽ വേൾഡ്. കൂടാതെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് കളർ ചെയ്ത് നൽകുന്നു. വിവാഹത്തിനാവശ്യമായ ആഭരണങ്ങൾ വാടകയ്ക്കും ലഭ്യമാണ്. രംഗീല jewel world, near Juma Masjid, Unity Complex, Iritty. Phone six two eight two two four triple three eight.